മലയാളത്തിലെ യുവനടന്മാരിൽ ശ്രദ്ധേയനാണ് shane nigam. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ balti ഇപ്പോൾ തിയേറ്ററിലുണ്ട്. നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. സിനിമയെക്കുറിച്ച് പൊതുവെ നല്ല അഭിപ്രായമാണ്. Shane നിഗത്തിൻ്റെ ഒരു തിരിച്ചുവരവാണ് സിനിമ എന്ന രൂപത്തിലാണ് റിവ്യൂകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആർക്കാണ് shane nigam എന്ന നടനോട് ഇത്ര ഭയം, അതല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് കടുത്ത അസഹിഷ്ണുതയാണ്. ഇതാണ് പോസ്റ്റിന്റെ ആദ്യത്തെ വരി തന്നെ. ഇത് കടുത്ത അസഹിഷ്ണുതയാണ്. എന്തിനാണ് വളരെ ആസൂത്രിതമായി shane nigam എന്ന നടന്റെ പോസ്റ്ററുകൾ വലിച്ചു കീറുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശിപ്പിക്കുന്ന ഒരു മലയാള സിനിമയുടെ മുകളിലേക്ക് എന്തിനാണ് മറ്റൊരു ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഒട്ടിച്ച് മറയ്ക്കുന്നത്? ഈ പ്രവൃത്തി അങ്ങേയറ്റം ഹീനമായ ഒന്നാണ്. shane nigam ചിത്രങ്ങളായ balti, ഹാൽ എന്നീ സിനിമകളുടെ പ്രൊമോഷണൽ മെറ്റീരിയൽ വലിച്ചു കീറണമെന്നും ഒട്ടിച്ച് മറയ്ക്കണമെന്നതും ആരുടെ താല്പര്യമാണ്? ഈ പ്രവൃത്തി അങ്ങേയറ്റം ഹീനമായ ഒന്നാണ്. shane nigam ചിത്രങ്ങളായ balti, ഹാൽ എന്നീ സിനിമകളുടെ പ്രൊമോഷണൽ മെറ്റീരിയൽ വലിച്ചു കീറണമെന്നും ഒട്ടിച്ച് മറയ്ക്കണമെന്നതും ആരുടെ താല്പര്യമാണ്? shane nigam എന്ന നടന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് balti. പ്രേക്ഷകർ നല്ല അഭിപ്രായങ്ങൾ ഉറക്കെ പറയുമ്പോൾ ആരാണ് അസ്വസ്ഥരാകുന്നത്? ആരാണ് മുൻനിരയിലേക്ക് എത്തുന്ന ഈ ചെറുപ്പക്കാരനെ അപ്രസക്തനാക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ ചേർത്തിരിക്കുന്ന ഫോട്ടോകൾ എനിക്ക് ലഭിച്ച ഏതാനും ചിലത് മാത്രമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പരിപാടി തുടങ്ങിയിട്ട് 10 ദിവസത്തോളമായി. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഞാൻ തന്നെ നിർമ്മിച്ച എൻ്റെ മുൻകാല ചിത്രങ്ങളായ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊപ്പം കെട്ടിയോളാണെൻ്റെ മാലാഖ, അതിനു മുമ്പ് മഹേഷിൻ്റെ പ്രതികാരത്തിനൊപ്പം ആക്ഷൻ ഹീറോ ബിജു, മായാനദിക്കൊപ്പം ആട് 2, അവസാനമായി എന്നാ താൻ കേസുകൊടിനൊപ്പം തല്ലുമാല. അപ്പോഴൊന്നും സംഭവിക്കാത്തതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ പോസ്റ്റർ കീറൽ പരിപാടി. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുന്നുണ്ടല്ലോ. എന്താണ് shane nigam എന്ന മികച്ച യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? മലയാളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സിനിമാ സ്നേഹികളോട് ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ പിന്തുണ തേടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള പോസ്റ്റിട്ടിരിക്കുന്നത്. balti സിനിമയുടെ നിർമ്മാതാവാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ പോസ്റ്റോടൊപ്പം ഒരു 3 ഫോട്ടോ കൂടി പങ്കുവച്ചിട്ടുണ്ട്. balti സിനിമയുടെ പോസ്റ്ററുകൾ വലിച്ചു കീറിയതിൻ്റെ ദൃശ്യങ്ങളാണ് അത്. എന്തിനാണ് Shane നിഗമിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് shane nigam ചെയ്ത തെറ്റ്? അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം പറയുന്നു. എന്താണ് താങ്കളുടെ രാഷ്ട്രീയം എന്നാണ് ചോദ്യം. അദ്ദേഹം പറയുന്നു, എൻ്റെ രാഷ്ട്രീയം മനുഷ്യത്വമാണ് എന്ന്.
ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നത് കണ്ടിട്ട് അത് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ മനുഷ്യത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ കണ്ടത് എൻ്റെ മതമായിരുന്നു എന്ന ചോദ്യം അദ്ദേഹം തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേരളത്തിലെ മനസാക്ഷിയോടുള്ള ചോദ്യമാണ്. എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല, അത് അദ്ദേഹം വ്യക്തമാക്കുകയും എൻ്റെ രാഷ്ട്രീയം മനുഷ്യത്വമാണ്, മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നത് മാത്രമാണ്. അവിടെ മതം പോലുമില്ല, ജാതി പോലുമില്ല, ആ മനുഷ്യത്വമാണ് എൻ്റെ മതം എന്ന് പറഞ്ഞ ഒരു യുവനടനോട് ആർക്കാണ് ഇത്ര ദേഷ്യം? ആരാണ് അദ്ദേഹത്തെ വേട്ടയാടുന്നത്? എന്തിനാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ കീറുന്നത്? നാം ആലോചിച്ച് നോക്കണം. അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ കാര്യത്തിലാണ് ഇപ്പോൾ പ്രശ്നം. ഒരു വിഭാഗം ആളുകൾ അങ്ങനെ തന്നെ ഷെയ്ൻ നിഗത്തെ ടാർഗറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ ഓടാൻ പാടില്ല എന്ന് തീരുമാനമെടുക്കുന്നു. നല്ല സിനിമയാണ് balti, കണ്ട എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ്, തിയേറ്ററുകളിൽ നല്ല തിരക്കുമുണ്ട്. അങ്ങനെ നിറഞ്ഞോടുന്ന സിനിമയെ എത്രയും പെട്ടെന്ന് തിയേറ്ററുകളിൽ നിന്ന് പുറത്താക്കാൻ ഇത്രയും ബോധപൂർവമായ ശ്രമം നടക്കുന്നത് എങ്ങനെ? അപകടകരമാണ് കാര്യങ്ങൾ. ഒരഭിപ്രായവും പറയാൻ പറ്റാത്ത നിലയിലേക്ക് ഒരു നടൻ മാറേണ്ടി വരിക എന്ന് വെച്ചാൽ, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം സ്വന്തം നിലയിൽ പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യപ്പെടുക എന്ന് വെച്ചാൽ, യുവനടന്മാർ ശ്രദ്ധേയനായ ഷെയ്ൻ നിഗമത്തിന് ഈ അനുഭവമാണെങ്കിൽ ഇനി വരാൻ പോകുന്നവർക്ക് എന്തായിരിക്കും അനുഭവം? എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്? ആരാണ് ഇതിന് പിന്നിൽ എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. ഗസയെക്കുറിച്ച്, ഗസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് 4 അഭിപ്രായം പറഞ്ഞതിന് എന്തിനാണ് ഇങ്ങനെ ഷെയ്ൻ നിഗത്തെ വേട്ടയാടുന്നത്? ഈ ചോദ്യമാണ് പരോക്ഷമായി ചോദിക്കുന്നത് സന്തുഷ്ടി കുരുവിള. അതുമാത്രമല്ല, ബൾട്ടിയിലൂടെ shane nigam തിരിച്ചു വരികയാണ്. ഇടക്കാലത്ത് കേരളത്തിലെ സിനിമകളിൽ നിറഞ്ഞു നിന്ന് നായകസ്ഥാനത്ത് എത്തിയ ആളായിരുന്നു shane nigam. പിന്നീട് അദ്ദേഹം അല്പകാലം പുറകോട്ട് പോയി. അതിൽ നിന്ന് ഒരു തിരിച്ചു വരവാണ്. കഴിഞ്ഞ കാലത്തെ തെറ്റുകളെല്ലാം തിരുത്തി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്ഷമിക്കണം ചെയ്ത തെറ്റുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല മനുഷ്യനായി തിരിച്ചു വരവിൻ്റെ പാതയിൽ ഒരു നല്ല സിനിമയിലൂടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഷെയ്ൻ നിഗത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സിനിമ ഇൻഡസ്ട്രിയിലുണ്ടോ? വലിയ ചോദ്യമാണ്. അതല്ല രാഷ്ട്രീയമാണോ? അദ്ദേഹം പറഞ്ഞ വാക്കിനെ പിടിച്ച് അദ്ദേഹത്തെ വേട്ടയാടുന്നതിൽ രാഷ്ട്രീയമുണ്ടോ? മറുപടി കിട്ടേണ്ടതുണ്ട് കേരളത്തിന്. കാരണം കേരളം മതേതരത്വത്തിന്, മനുഷ്യത്വത്തിന് ഒക്കെ പേര് കേട്ട മണ്ണാണ്. അവിടെ ഈ വിഭാഗീയത സിനിമയിലേക്ക് കൊണ്ടുവന്ന് അതിലൂടെ കേരളത്തെ തന്നെ, കേരളത്തിൻ്റെ മനുഷ്യത്വം എന്ന വികാരത്തെ തന്നെ പല തട്ടുകളായി തിരിക്കാനാണോ, മതപരമായി വിഭജിക്കാനാണോ ശ്രമങ്ങൾ നടക്കുന്നത് എന്ന വലിയ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യമാണ് സന്തുഷ്ടി കുരുവിള ചോദിച്ചിരിക്കുന്നത്. നാളെ അതിന് ഉത്തരം കണ്ടേ തീരൂ മലയാളികൾ. അതല്ലെങ്കിൽ കേരളത്തിന് ഇതുപോലെ നിലനിൽപ്പ് ഉണ്ടാകില്ല.